Hi friends, എല്ലാവർക്കും എൻ്റെ ലാലാസ് കിച്ചണിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ്സ് രേഖപ്പെടുത്തുക. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫിഷ് മോളി ശീലാവ് മീനാണ്. വേണ്ടുന്ന ചേരുവകൾ: സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, കറിവേപ്പില കുറച്ച്, ചെറിയുള്ളി കുറച്ച്, തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞത്, തേങ്ങയുടെ ഒന്നാം പാല് കുറച്ച്, രണ്ടാം പാല്, കുരുമുളക് ചതച്ചത്, ഉപ്പ്, മഞ്ഞൾ. ആദ്യം മീൻ മാരിനേറ്റ് ചെയ്യാൻ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നല്ലപോലെ മാരിനേറ്റ് ചെയ്യുക. ഇത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പാത്രം അടുപ്പിൽ വെച്ചു. പാത്രം ചൂടായി. ഇനി അതിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് ഈ മീനെടുത്ത് ഷാലോ ഫ്രൈ ചെയ്യുന്നത് ചെറുതായിട്ട്. ഇതധികം മൂപ്പിക്കത്തില്ല, ഒരു മുക്കാൽ വേവാകുമ്പോൾ ഇതെടുക്കും. ചെറുതായിട്ട് മൂത്താൽ മതി. പിന്നെ നമ്മുടെ മീൻ അരപ്പിൻ്റെ കൂടിയിട്ട് വേവിക്കാനുള്ളതാണ്. ഇത്രയും മൂക്കാവുള്ളൂ, ഒരു വശം കരിഞ്ഞു പോകരുത്.
ഇതൊരു വശം മൂത്ത വരുമ്പോഴത്തേന് അടുത്ത പാത്രം ഫ്രൈ പാൻ വെക്കുക. സ്റ്റവ് ഓൺ ചെയ്യുക. അതിൽ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. എണ്ണ ചൂടായി കടുക്, കടുകിട്ട് പൊട്ടി ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇട്ടൊന്ന് ഇളക്കി. കരിഞ്ഞു പോകരുത്, നിറം മാറരുത്. കരിഞ്ഞു പോയാൽ കറിക്ക് നിറം കിട്ടത്തില്ല. പച്ചമുളക്, സവാള എല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റുക. ലേശം ഉപ്പിട്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ മീൻ വറുത്തതിൻ്റെ വെണ്ണ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടെ ഇതിനകത്ത് ഒഴിക്കുക. ഇതിത്രയും മതി. എന്നിട്ട് അതിനകത്ത് കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി, കുരുമുളക് ക്രഷ് ചെയ്തത് ഇട്ട് ഒന്നുകൂടി ഇളക്കുക. തക്കാളിക്ക സ്ലൈസ് ചെയ്ത തക്കാളിക്ക അതിട്ട് നല്ലപോലെ ഒന്നുകൂടി ഇളക്കി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ രണ്ടാം പാലൊഴിക്കണം. ആ രണ്ടാം പാലൊഴിക്കുക. രണ്ടാം പാലൊഴിച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇടുക.
അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിക്കുക. അടച്ച് വയ്ക്കുക ഒരു നാലഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വേവിക്കുക. ഒക്കെയാണ്. ഞാൻ ഇതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം തുറന്ന് ഈ മീനൊക്കെ ഒന്ന് മറിച്ചിട്ടായിരുന്നു. ചാറ് ആദ്യം ഒഴിച്ച ചാറിൽ അതുപോലെ കുറുകി അതുപോലെ കുറുകി വരണം. എന്നിട്ട് ഒന്നാം പാലൊഴിക്കുക. ഒന്നാം പാലൊഴിച്ച് തിളയ്ക്കരുത്, വെറുതെ ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ മതി. ഒന്ന് നല്ല ചൂടാകുമ്പോൾ വാങ്ങുക. കറി ഈ നിറത്തിലിരിക്കണം. പൊടിഞ്ഞു പോകരുത് മീൻ. നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തിടുമ്പോൾ ആ മീൻ പൊടിയാതെ ആ കഷ്ണമായിട്ട് തന്നെ ഇരിക്കും. ഇതാ ഇത്രയും തിളച്ചാൽ മതി. തിള വരുമ്പോൾ തീ ഓഫ് ചെയ്യുക. ഉപ്പുണ്ടെങ്കിൽ നോക്കുക. ഉപ്പും ഡിഷിലേക്ക് മാറ്റുകയാണ്. സ്വാദിഷ്ടമായ ഫിഷ് മോളി റെഡി. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.